ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്ഞാനം ആറ് പത്തിൽ പറയുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായും പിന്നീട് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിനാലിന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധനായും പ്രഖ്യാപിക്കുകയും ചെയ്ത കാലത്തിനതീതമായ ദിശാബോധത്തോടൊപ്പം വിശുദ്ധമായ ജീവിതം നയിച്ച് ജീവിതം തന്നെ സന്ദേശമാക്കി പരിശുദ്ധിയുടെ പരിമളം ലോകമെങ്ങും പരത്തിയ പുണ്യാത്മാവ്, കേരളദേശത്തിന് ലഭിച്ച ദൈവത്തിന്റെ കയ്യൊപ്പുള്ള പ്രവാചകൻ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറയച്ചൻ എന്ന് ഏവരും സ്നേഹാദരങ്ങളോടെ വിളിക്കുന്ന അദ്ദേഹം കേരള നവോത്ഥാന ചരിത്രത്തിലും കേരള കത്തോലിക്ക സഭാ ചരിത്രത്തിലും പ്രമുഖ സ്ഥാനം വഹിക്കുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നില്ലെങ്കിൽ ക്രൈസ്തവ ജീവിതം അർത്ഥശൂന്യമാണെന്നും വേലക്കാരന് അർഹമായ കൂലി കൊടുത്തില്ലെങ്കിൽ ദൈവം പകരം ചോദിക്കുമെന്നും സധൈര്യം ഉദ്ബോധിപ്പിച്ച പുണ്യാത്മാവ് ഗാർഹിക സഭയ്ക്ക് എക്കാലത്തേക്കുമായി നൽകിയ സംഭാവനയാണ് നല്ല അപ്പന്റെ ചാവരുൾ. അറിവും ആത്മീയതയും ഒന്നിച്ചു ചേർന്നാൽ മാത്രമേ ഓരോ സമൂഹവും സംസ്കാരവും വികസിക്കുകയുള്ളൂ എന്ന ചിന്തയിൽ നിന്നും അദ്ദേഹം ഓരോ പള്ളിയോട് ചേർന്നും പള്ളിക്കൂടങ്ങൾ വേണമെന്ന ആശയത്തിലേക്ക് എത്തിച്ചേർന്നു. ചാവറയച്ചൻ വിഭാവനം ചെയ്ത കൊവേന്ത സംസ്കാരം, പ്രാർത്ഥനയും പ്രവർത്തനവും ദൈവസ്നേഹച്ചരടിൽ ഒന്നിപ്പിച്ച പ്രേക്ഷിത വീക്ഷണം ഇന്നും ഏവർക്കും സന്യാസത്തിന് ചൂണ്ടുപലകയാണ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ സർവവും മറന്ന് മണിക്കൂറുകൾ തന്റെ പ്രിയനാഥനോടൊപ്പം ദൈവാനുഭവത്തിൽ മുഴുകിയിരുന്ന അദ്ദേഹം തന്റെ ആത്മാനുതാപം എന്ന കവിതയിൽ ഇപ്രകാരം കുറിക്കുന്നു: എത്രയും ചിത്രമാം നിൻമുഖ പത്മത്തെ ഏകാന്ത പ്രേമത്താൽ പാർക്കുന്ന. അതെ, ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്നും ആത്മീയ ശക്തി ആവാഹിച്ചെടുത്ത് സമൂഹത്തിന്റെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി പ്രവർത്തിച്ച വിശുദ്ധാത്മാവ്. ആ മുഖത്തെ ശോഭയും ഭക്തിയും ഏവരെയും ആകർഷിച്ചിരുന്നു. ആ മുഖശോഭയുടെ രഹസ്യം അകശോഭയും ആ മുഖപ്രസാദത്തിന്റെ രഹസ്യം വരപ്രസാദവുമാണെന്ന് ആ പുണ്യാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എൽത്തുരുത്ത് ഗോവിന്ദയുടെ നാളാഗമത്തിൽ ചാവറയച്ചനെ വിശേഷിപ്പിക്കുന്നത് അഴകുള്ള ആത്മാവിനെ, മാണിക്യ ആത്മാവിനെ എന്നാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മോട് സംവദിക്കുന്ന വിശുദ്ധിയാണ് സഭയുടെ ഏറ്റവും ആകർഷകമായ മുഖം എന്ന യാഥാർത്ഥ്യം ചാവറയച്ചൻ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
വൈദികർക്കായി സി എം ഐ സഭയും കന്യാസ്ത്രീകൾക്കായി സി എം സി സഭയും സ്ഥാപിച്ച് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തദ്ദേശീയ സന്യാസ സഭയ്ക്ക് അദ്ദേഹം തുടക്കം കുറിക്കുകയായിരുന്നു. ആ വിശുദ്ധനെ ആദ്യം തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിന്റെ കുമ്പസാരക്കാരനും ആത്മീയ ഗുരുവുമായിരുന്ന ലിയോപോൾഡ് ബൊക്കോറോ മൂപ്പച്ചനാണ്. തന്റെ ജീവിത വിശുദ്ധിയുടെ സാരസംഗ്രഹം മരണക്കിടക്കയിലെ ചാവറ വചസ്സുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിപ്രകാരമാണ്: മാമുദീസായിൽ കിട്ടിയ ദൈവേഷ്ടപ്രസാദം തിരുക്കുടുംബത്തിന്റെ അനുഗ്രഹത്താൽ ഇന്നേ വരെ നഷ്ടമായിട്ടില്ല എന്ന് പറയുന്നതിന് ദൈവാനുഗ്രഹത്താൽ എനിക്ക് ധൈര്യമുണ്ട്. കറകളഞ്ഞ ആധികാരികതയുള്ള ഒരു വ്യക്തിയുടെ വെളിപ്പെടുത്തൽ കേട്ട അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കറിയാം അദ്ദേഹം സത്യമായും വിശുദ്ധനായിരുന്നുവെന്ന്. ലിയോപോൾഡ് മൂപ്പച്ചനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധവും മനോഹരവുമായ പുണ്യാത്മാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി വിശുദ്ധമായ ജീവിതം നയിച്ച ചാവറയച്ചന്റെ ജീവിത വിശുദ്ധി നമുക്കും മാതൃകയാക്കാം.